പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ജാതി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും ജാതി കർഷകർക്ക് നബാർഡിൻ്റെ സഹായം. 100 ജാതി കർഷകർക്ക് 2 വർഷത്തേക്ക് വിവിധ പദ്ധതികളുടെ സഹായമാണ് നൽകുന്നത്. നബാർഡിൻ്റെ നേതൃത്വത്തിലുള്ള karuvarakundu moristica മലബാർ farmers producer കമ്പനിയുടെ സഹായത്തോടെ 29-ന് 1 മണിക്ക് ചേറുമ്പ് ഇക്കോ വില്ലേജിൽ വെച്ച് പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വാർത്താ സമ്മേളനം ഇന്ന് നടന്നു. അതിൻ്റെ വിവരങ്ങളിലേക്ക്.
കമ്പനികൾക്ക് നബാർഡിൻ്റെ എയ്ഡിൽ ആദ്യമായിട്ടാണ് ഒരു വാല്യൂ ചെയിൻ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിൽ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. moristica മലബാർ എന്ന് പറയുന്നത് എസ്പെഷ്യലി ഫോർ ജാതിയുടെയും കൊക്കോയുടെയും പ്രൊമോഷനാണ് മെയിൻ. നമ്മൾ ഇതിനകത്ത് നമുക്കൊരു 503ഓളം ഷെയർ ഹോൾഡേഴ്സ് ഉള്ളതാണ്. ഇതിനകത്ത് നമ്മൾ സെലക്ട് ചെയ്തിട്ടൊരു 100ഓളം കർഷകർക്ക് 2 വർഷത്തേക്കിന് വേണ്ടിയ ആനുകൂല്യങ്ങൾ, അവരുടെ തോട്ടത്തിലെ ജാതികൾക്ക് വേണ്ട ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ്. സാമ്പത്തിക ആനുകൂല്യത്തിൽ കൂടുതൽ സാമ്പത്തിക ആനുകൂല്യങ്ങളെന്ന് പറഞ്ഞാൽ വളമായിട്ടും എല്ലാമാണ് കൊടുക്കുന്നത്. അതിൽ കൂടുതൽ അവർക്ക് ട്രെയിനിങ്സുകൾ, എസ്പെഷ്യലി അവർക്ക് ഒരു പുതിയ കൃഷി രീതികൾ അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിനിങ്ങുകൾ, പ്രത്യേകിച്ച് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയെ അഫക്റ്റ് ചെയ്യുന്നൊരു കൃഷിയാണ് ജാതി. അതിനുള്ള ബദലായിട്ടുള്ള മാർഗങ്ങൾ, ഇതൊക്കെയാണ് കൂടുതലായിട്ട് ഇതിനകത്തേക്ക് വന്നിരിക്കുന്നത്. അത് 2 വർഷത്തെ പ്രോജക്റ്റാണ്. അതിന് നബാർഡിനൊരു ഇവിടുന്നൊരു സ്റ്റാഫിനെ പ്രൊവൈഡ് ചെയ്യും. ആ സ്റ്റാഫിൻ്റെ ഒരു മോണിറ്ററിങ് സ്റ്റാഫ് എല്ലാ മാസവും അല്ലെങ്കിൽ ആ സമയാസമയങ്ങളിൽ ഇതാത് തോട്ടങ്ങളിൽ പോയി പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട്സ് തരണം. അത് നബാർഡ് മോണിറ്റർ ചെയ്യുന്നതായിരിക്കും. നബാർഡിൻ്റെ ഫുൾ പ്രോജക്റ്റാണ്. ആ പദ്ധതിയുടെ ഉദ്ഘാടനം കേരളത്തിൽ ആദ്യമായിട്ട് നമുക്ക് വന്നിരിക്കുന്ന ഉദ്ഘാടനം നബാർഡിൻ്റെ CGM Baiju N Kurup sir 29-ാം തീയതി ഉച്ചയ്ക്ക് karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ ചേറുമ്പ് എക്കോ വില്ലേജിൽ വെച്ച് സമർപ്പിക്കുകയാണ്. അതിനകത്ത് കർഷകരുടെ സെലക്ഷനും കാര്യങ്ങളും എല്ലാം ഏതാണ്ട് നമ്മളിവിടെ കഴിഞ്ഞ ഷെയർ ഹോൾഡേഴ്സിനാണ് നമ്മളതിൻ്റെ ഇതിൻ്റെ ഓഹരി ഉടമകളിൽ നിന്നാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിന് കുറേ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളനുസരിച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പദ്ധതിയുടെ ഉദ്ഘാടനമാണ് 29-ാം തീയതി നടക്കുന്നത്. സമയം ഉച്ചയ്ക്ക് 1 മണി മുതലാണ്. ആ കൂട്ടത്തിൽ നമുക്ക് ഈ പറഞ്ഞല്ലോ, നമ്മളിതിനകത്ത് സാമ്പത്തിക ആനുകൂല്യത്തിൽ കൂടുതൽ ഏറ്റവും നല്ല ട്രെയിനിങ്ങുകൾ കൊടുക്കാന്നുള്ളതാണ്. അത് നമുക്കിന്ന് കിട്ടാവുന്നതിലെ കേരളത്തിലെ ഏറ്റവും നല്ല ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കോഴിക്കോട്ടെ Indian Institute of Spice Research. അവിടുത്തെ ശാസ്ത്രജ്ഞർ അവർ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. രാവിലെ മുതൽ കൃഷിയിടങ്ങളിൽ സന്ദർശിച്ച് അതിൽ കേടുപാടുകളെല്ലാം നമുക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന തോട്ടങ്ങളെല്ലാം സന്ദർശിച്ചിട്ട് പൊതുവായിട്ട് അവർക്ക് 1 മണി മുതൽ ഒരു ക്ലാസ് ഉണ്ട്. അതിനോട് അനുബന്ധിച്ചാണ് ഇത് ഉദ്ഘാടനം ചേറുമ്പൊക്കെ വെച്ച് ഉച്ചയ്ക്ക് 1 മണിക്കാണ്.